വടക്കേപ്പാട്ടെ കാരണവരുടെ ഇളയ മരുമകളായിരുന്നു അമ്മ. പുടമുറി പൊടിപാറി കഴിക്കാൻ നിശ്ചയിച്ചിരുന്നു. പന്ത്രണ്ട് നാഴിക ദൂരെ കാടും കുളങ്ങളുമുള്ള വലിയൊരു തറവാട്ടിൽ നിന്നായിരുന്നു സംബന്ധക്കാരൻ. മുറ്റം നിറച്ചു പന്തലിട്ടിരുന്നു. പൂമാൻതോട് മുതൽ കൈതക്കാട് വരെയുള്ള നായർ വീടുകളിൽ അടച്ച് ക്ഷണമുണ്ടായിരുന്നു. ദഹനത്തിന് കുടിക്കുന്നത്ത് നിന്നാണ് കുട്ടിപ്പട്ടന്മാരെ വരുത്തിയത്. പക്ഷേ ആ പുടമുറി നടന്നില്ല. കല്യാണക്കാർ പടിക്കലെത്തിയപ്പോഴാണ് അകത്തുള്ളവർ കാര്യം മനസ്സിലാക്കിയത്. പെണ്ണില്ല. അതെന്തേ മുത്താജി? അത്ഭുതം പിടഞ്ഞു കുറുകുന്ന നെഞ്ചോടെ അവൻ ചോദിച്ചു. കോന്തുണ്ണി പാറുക്കുട്ടീനെ കട്ടോണ്ടുപോയി, അതന്നെ. രാവണൻ പുഷ്പക വിമാനത്തിൽ കയറ്റി സീതയെ കട്ടുകൊണ്ടുപോയ കഥ കേട്ടിട്ടുണ്ട്. രാവണൻ ദുഷ്ടനായിരുന്നു. കാരണം ശ്രീരാമന്റെ ഭാര്യയെ കട്ടുകൊണ്ടുപോയത് ദുഷ്ടത തന്നെയാണ്. അർജുനൻ സുഭദ്രയെ കട്ടുകൊണ്ടുപോയ കഥയും ഓർത്തു. അർജുനൻ മഹാവീരനായിരുന്നു. വില്ലെടുത്തവരിൽ അർജുനനെ ജയിക്കാൻ കഴിയുന്നവർ ഉണ്ടായിരുന്നില്ലത്രേ. മലയാളം പാഠപുസ്തകത്തിൽ ആ കഥയുണ്ടായിരുന്നു. സന്യാസിയായി ശ്രീകൃഷ്ണന്റെ വീട്ടിൽ ചെന്നുകൂടി സുഭദ്രയെയും കൊണ്ട് ഒറ്റ നടത്തം. മിടുക്കൻ. എതിർത്തു വന്ന് യാദവന്മാർക്ക് തൊടാൻ കിട്ടിയില്ല. സുഭദ്രയെ തേരിൽ കയറ്റി കൊണ്ടുപോയ ഭാഗം വായിക്കുമ്പോൾ കൂനൻ ചാത്തുനായരുടെ വിവരണമാണ് ഉടനെ ഓർമ്മ വരിക. അത് വിവരിക്കാനുള്ള അധികാരം അയാൾക്കു മാത്രമാണുള്ളത്. ഞാൻ കണ്ടതാ എൻ്റെ കൂട്ടരെ, അങ്ങനൊരാൺകുട്ടി ഇനി പിറക്കില്ല, അയാൾ വിവരിക്കും. കരിങ്കുറയില് അന്ന് മുലയ്ക്ക് വെള്ളം, തുരുതുരുന്നനെ അട്ട. അവിടെ എത്തിയപ്പോ ദാ ഈർക്കലക്കൊടി എടുക്കണ പോലെ ഇങ്ങനെ കൈത്തണ്ടയിലെടുത്ത് പൊന്തിച്ച് ഒരു നടത്തം. റാന്തല് കാണിച്ച് പിന്നാലെ നടക്കുന്ന കൂനൻ ചാത്തുനായർ ചോദിച്ചു, അവര് പിന്നിന്ന് വന്നാലോ? അപ്പോൾ തിരിഞ്ഞു നിന്ന് ഒന്ന് നോക്കി. എന്നിട്ടു പറഞ്ഞു, ചാത്തുവോ, ഞാനൊരാണാ, ജനിച്ചാ ഒരിക്കലേ മരണുള്ളൂ. മുത്താച്ചി കഥ പറഞ്ഞിരിക്കുമ്പോൾ ചിലപ്പോൾ തച്ചോളി ചന്തുവിനെയും കോമപ്പനെയും ഓർമ്മ വരും. കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള കഥകൾ, അങ്കം വെട്ടി ജയിച്ച കഥകൾ. പക്ഷേ ഓൾക്ക് ദൈവം കൊടുത്തു വെച്ചില്ല. കൊത്തലങ്ങാട്ടേതിൽക്കാരുടെ കയ്യാലയിലാണ് ഒരു ദിവസം താമസിച്ചത്. അതിലിടയ്ക്ക് പാടത്തിൻ്റെ കരയിൽ ഇല്ലത്തുകാരുടെ കുറച്ച് സ്ഥലം ചാർത്തി വാങ്ങി. ഒഴിഞ്ഞ പറമ്പായിരുന്നു. അതിലച്ഛൻ ഒരു വീടുണ്ടാക്കി. രണ്ടു മൂന്ന് കൊല്ലം കൊണ്ട് ഓനാ സ്ഥലം പൂങ്കാവാക്കി. അമ്മയുടെ വീട്ടുകാർ പുലകുളിച്ചു. തറവാടിൻ്റെ മാനം കെടുത്തിയ ആ സംഭവത്തെ മറക്കാൻ ശ്രമിച്ചു. പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയ കോന്തുണ്ണി നായരെപ്പറ്റി നാട്ടിലെല്ലായിടത്തും സംസാരമായിരുന്നു കുറേ കാലം. അപ്പുണ്ണിക്ക് മൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ അന്ന്. പുഴവക്ക